ഹായ് ഫ്രണ്ട്സ്, ആ പപ്പിയാണ്. അപ്പൊ നമ്മളിന്ന് ആറായിരത്തിലേക്ക് തപ്പാൻ പോവുക കേട്ടോ. ആറായിരത്തിലേക്ക് പോകും. നമ്മുടെ ജിനു ബ്രോയുടെ ഒക്കെ നേരെ എതിർവശമുള്ള മോട്ടോറയിലാണ് നമ്മൾ പോണത് കേട്ടോ. അല്ല, ആ മോട്ടോറൊക്കെയാണ് നമ്മൾ പോണത്. ജിനുവൊക്കെ അവിടെ ഉണ്ടായിരുന്നെ നമ്മളെ വിളിച്ചാണ്. നമ്മള് സജീവണ്ണൻ്റെ തറ വന്ന് കേട്ടോ. സജീവണ്ണൻ്റെ തറയെന്ന് പറഞ്ഞാൽ നമ്മളെ ജിനുവിൻ്റെ ഒക്കെ വീടിൻ്റെ നേരെ ഇക്കരെ കേട്ടോ, നേരെ ഇക്കരെയാണ്. അപ്പൊ നമ്മൾ ഈ ചാല ഒന്ന് തപ്പാൻ പോണം. നമ്മള് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ തപ്പിയത്. അപ്പം ഈ കണ്ടത്തിലൊക്കെ വെള്ളമായിരുന്നു, ഈ വരമ്പൊന്നും തെളിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ കൊഞ്ച് കാണാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇറങ്ങുക. പക്ഷെ നമ്മൾ അപ്പുറം ആ പാടത്ത് തപ്പിട്ട് നമുക്ക് ഈ എല്ലാം തിരിവ് കൊഞ്ചായിരുന്നു, നല്ല കൊഞ്ചൊന്നും കിട്ടിയില്ല. അപ്പൊ ഇവിടെ നല്ല കൊഞ്ച് കാണും കാണണമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ ഇറങ്ങുന്നത് കേട്ടോ. ഒന്ന് കൂടെ ഒന്ന് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് കൂടിക്കോണം കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കരയ്ക്കുന്നതിൽ അങ്ങ് വരെ തപ്പി കേട്ടോ. അങ്ങ് വരെയാണ് ഞാൻ ആ സൈഡ് തപ്പി വന്നത്. അപ്പോൾ നമുക്ക് ഇതുണ്ട്, ഇനി ഇത്ര നീളമുണ്ട്. ഈ സൈഡ് ഞാൻ തപ്പി വെച്ച് പോകും. കാരണം ഒന്നും മുട്ടിയില്ല. കൊഞ്ചുണ്ടെങ്കിൽ ചാലി ഇറങ്ങിയിട്ടില്ല. കൊഞ്ച് കൊഞ്ച് ചാലി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഒരെണ്ണമെങ്കിലും നമ്മുടെ കയ്യെ കിട്ടണം. ഒറ്റ ഒരെണ്ണം കിട്ടിയില്ല നമുക്ക്. അപ്പോൾ നമ്മളിത് ഈ സൈഡൊന്ന് തപ്പി അങ്ങോട്ടങ്ങ് കയറുക വെള്ളത്തെ. ഒരെണ്ണം കിട്ടി കേട്ടാ, ഒരെണ്ണം ഐശ്വര്യമായിട്ട് ഒരെണ്ണം കിട്ടി. അയ്യോ, ചെറുകൊഞ്ചാ എടാ, എന്നാലും മൊട്ടക്കൊഞ്ച്. ഇപ്പം ഇപ്പം കിട്ടിയ മൊട്ടക്കൊഞ്ചാണ്.
നമ്മളെ നമ്മളെ കണ്ണ് കണ്ണെല്ലാം അങ്ങ് ചുവന്നു കേട്ടോ. ഈ തറ ഞാൻ പകുതി വരെ തപ്പിട്ട് നമുക്ക് കിട്ടിയത് മൊത്തം മൂന്ന് കൊഞ്ച്. അത് കൊഞ്ചന്തി ഒരെണ്ണം കാണാണ്ടല്ലോ. നമ്മള് ഇത് കണ്ടത് ഒരു കാലം കൊഞ്ചേ ഉള്ളൂ. തന്നെ നമ്മളിത് പകുതി വരെ തപ്പിയതാ കേട്ടാ, ലങ്ങ് വരെ തപ്പിയത്. അപ്പം നമുക്കിനി അവിടെ ഒരു മോട്ടോർ ഉണ്ട്, അതൊന്ന് തപ്പി നോക്കാം. പക്ഷെ കൊഞ്ച് കുറവാ. കൊഞ്ചുണ്ടായിരുന്നെ നമ്മൾ ഇച്ചിരി കൊഞ്ച് തപ്പി എടുത്തേനെ. അപ്പൊ കൊഞ്ച് ചാലി കാണുന്നില്ല, കണ്ടത്തില്ല. നമുക്കില്ല അവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് തപ്പി നോക്കാം. നമ്മളെ ഇത് ഈ തറങ്ങ, ഇത് ആണ്ടിച്ചാൻ്റെ തറയാ. ഈ തറയല്ല നമ്മളിപ്പം തപ്പാനായിട്ട് ഇറങ്ങുന്ന. ഈ സൈഡ് കല്ല് കേട്ടോ, അപ്പുറ സൈഡ് കുഴപ്പമില്ല. നമ്മളെ ഇതൊരു ചെറിയ ചാലായിരുന്നു. ആ ചാല നമ്മളില്ല അവിടം വരെ തപ്പി തപ്പിയിട്ടൊന്നും ഒന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ആ മെയിൻ ചാലൊന്ന് തപ്പി നോക്കാം. രാവിലെ ആണെങ്കിൽ ഒരു ഒരു കൂട്ടം ആമ്പപ്പൂവിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ നടന്നേനെ. കോമ്പറ്റീഷൻ നടക്കുക. പപ്പാണ്ണ ഇപ്പുറ സൈഡ് തപ്പുന്നു, ഞാൻ അപ്പുറ സൈഡ് തപ്പുന്നു. രാവിലെ ശ്രീകുമാർ തപ്പിപ്പോയതാണ്, എന്നാലും ഒന്ന് തപ്പിയേക്കുവാ, കാരണം പോണ വഴിയല്ലേ. തപ്പിവെച്ചങ്ങ് മതി. കരിമീൻ ലൈറ്റം കരിമീൻ പൂക്കൂറ്റി കരിമീനായിരുന്നു കേട്ടോ. ആ വീടികളാ, അത് നനഞ്ഞല്ലോ, പിന്നെ അത് ചുണ്ടത്ത് വെച്ചോണ്ടിരിക്കുന്നത്. ഇണക്കത്തിനാ. ആ അങ്ങ് ഇണങ്ങട്ടെ. ഓ തൂളി തൂളി.
പക്ഷെ ഇപ്പം പെറുക്കുന്ന ഈ ചെമ്മീനില്ലേ, പത്ത് മണിക്ക് മൊത്തം ഈ സൈഡിൽ ഇരിക്കുമല്ലോ.
രാവിലെ
രാവിലെ ഞാൻ വെള്ളപ്പറ്റൊന്നുമില്ല, മൊത്തം വീശുകാരും കലക്കലും എല്ലാം മൊത്തം ഇതല്ലേ.
വെള്ളപ്പറ്റായിരുന്നു.
അതിൻ്റെ ആ ഒറ്റ എടുത്ത് ആ കച്ചാലി കൊട്ടിയ നല്ല തീരുവ കരിമീൻ കിട്ടും. പോവല്ല പോവല്ല പോവല്ല. ഞാനേ ഇവിടെ കൂടെ ഒന്ന് തപ്പിയേച്ചും പോകാന്നുള്ള കണക്കൂട്ടിലായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് മാറി ഒന്ന് രണ്ട് തൂളിയൊക്കെ മുട്ടി. നമ്മള് തൂളി പിടിച്ച തൂളിയെല്ലാം പിടിച്ച് എറിഞ്ഞ് കളയുമായിരുന്നു. ഇപ്പം ഒരു രണ്ടരയൊക്കെ ആയത് കാരണം നമ്മൾ ഇവിടുന്ന് എല്ലാ നേരത്തും കറക്റ്റ് റോഡെ മീൻ വിൽക്കേണ്ട പരുവാകും. എന്നാ ഒന്ന് ഇടിച്ചു നോക്കാം. വല കുത്തിയിട്ടുണ്ട് എന്തൊക്കെയാലും. അവിടുന്ന് എന്തൊക്കെയാലും ഇങ്ങോട്ടൊന്ന് തപ്പി നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടിയാലോ. ഒരു വല നമ്മൾ ഈ പുറകിൽ നിന്ന് വലിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ വല പൊങ്ങത്തില്ല. അതേ കണക്ക് പൊടിമീൻ നിൽക്കുക. ഏ ഏ ഈ സൈഡിലൊക്കെ പോണ പൊടിമീൻ ഇഷ്ടം പോലെ കേട്ടോ. പരല് വള്ളത്തി നമ്മൾ പിന്നെ നമ്മളെ വലയിലുടക്കം ഇല്ല. ആ സൈഡ് വഴി നോക്കി. ഇല്ല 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 ഇല്ല. അത് കണ്ടു ആ ഊളുന്നതെല്ലാം ഈ കുറുവയും തൂളിയും. നമ്മൾ വലിയ കുറുവ വലിയ കുറുവ തൂളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് വള്ളത്തെ കയറ്റും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. ഇതൊരു കച്ചാലാന്ന് തോന്നുന്നു. ഇവിടുന്ന് എന്തെങ്കിലും അപ്പുറത്തോട്ട് ഇറങ്ങില്ല. അവിടെ ആ ട്രാക്ടർ അടിച്ചിട്ടേ ചെമ്മീനും ഒന്നും ഒറ്റ കൊഞ്ചും പുളിയും കരിമീനൊക്കെ പൊങ്ങുന്നുണ്ട് അവിടെ. ചെമ്മീനായിട്ടോ ഇവിടെ ഇവിടെ മൊത്തം താഴത്തെ ചെമ്മീനായിരിക്കാം. ചെമ്മീൻ. അയ്യോ ആ കരിമീൻ. ഹായ്, എന്തായി? ഒന്ന് നോക്കുമായിരുന്നു. ഏ ഒറ്റപ്പുറം ഒറ്റക്കോളൂ ഒറ്റക്കോളൂ. കരിമീനാ, കരിമീനൊന്നും കണ്ടില്ല.
തൂളി ഓടി വന്ന് കാലേ വീഴുക. ഓ, ഇപ്പം പോയത് തൂളിയാണോന്ന് തന്നെ സംശയം. ഒന്ന് കെട്ടിക്കോട്ടെ. കരിമീൻ വന്നിടിച്ചാലും അറിയത്തില്ല. ഈ തൂളിയെല്ലാം കൂടെ കീശി കീശാന്ന് പറഞ്ഞ് മേത്ത് വന്ന് മുട്ടുക. കരിമീൻ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വല കുത്തിയിരിക്കുന്നത്. കരിമീൻ എന്തെങ്കിലും തപ്പിച്ചെല്ലുമ്പോൾ തട്ടിപ്പോയാലും നമുക്ക് തൂളി വന്ന് കണ്ട കണ്ടമാനം അങ്ങ് ഇടിക്കുക. നമ്മൾ ഒരു വല നമ്മൾ ഒരു വല ഇവിടുന്ന് അങ്ങോട്ട് വലിക്കുമായിരുന്നേ നമ്മളെ വള്ളമെല്ലാം ടൈറ്റിൽ ഓടായിരുന്നു. അതേ കണക്ക് പൊടിമീൻ പൊടിമീൻ പറഞ്ഞാൽ തൂളിയും കുറുവാക്കുഞ്ഞും എല്ലാം കൂടെ. ഇത് പൊടിമീനൊക്കെ നമ്മൾ ആ വലയൊക്കെ കയറി ഇറങ്ങി പൊക്കോളും. തൂളിയും കുറുവയൊക്കെ പുറമോട്ട് ഓടിക്കളയുന്നു. ഇവിടുന്ന് ഒരു വല വലിച്ചു തന്നാലേ വലയെ കയറത്തുള്ളൂ. പുറമോട്ട് ഓടിക്കളയുന്നത്. കുറച്ചൊക്കെ പിന്നെ ഒന്നോറ്റൊക്കെ വല ചിലപ്പം കാണും. തൂളി പൊടിമീൻ എന്നാ ഓ ചാടി ചുണ്ടത്തിടിക്കുക. നിക്കറിനകത്ത് വരെ ഓടിക്കയറുന്നു മീൻ. കരിമീൻ വെള്ളത്തിൽ ചാടി. ഇതിൻ്റെ അകത്ത് മൊത്തം മീനാണ്. കണ്ട കരിമീൻ എപ്പം ചാടി വീണു. ഓ ശരി മീനാ കേട്ടോ. നമ്മൾ വല പൊക്കി കേട്ടോ. വലയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ മേല. വല പൊക്കിയാന്നില്ല. ഇവിടെ വന്നപ്പോൾ തൂളി അങ്ങ് നിറഞ്ഞങ്ങ് ചാടുകയായി കണ്ടമാനം. നല്ല കരിമീൻ വെള്ളത്തിയാ കുറുവേ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറുവ കുഞ്ഞ് കുറുവക്കുന്നെല്ലാം വല ഉടക്കും. ഈ കണ്ണി തെളിവ് കണ്ണി ആയതുകൊണ്ട് എല്ലാം ഇവിത്തൽ ഉടക്കും. തൂളി തൂളി നോക്കട്ടെ, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുന്നുണ്ട്. ഒരു കൊഞ്ച് അപ്പോഴേ നമ്മളെ കൊഞ്ച് ഇങ്ങെടുത്ത് വെച്ചേക്കും കേട്ടോ.
കരിമീൻ. അപ്പം കുളിയെല്ലാം കഴിഞ്ഞേട്ടാ. അതെ, അപ്പം നമ്മുടെ കൊഞ്ച് മറ്റേ സജിൻ ചേട്ടായി, സജിൻ ചേട്ടായി ഇവിടെ ഇല്ല, ഇപ്പം പുറത്താണ്. അപ്പം സജിൻ ചേട്ടായി എന്നെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, സജിൻ ചേട്ടായി ഇത്ര കൊഞ്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പം സജിൻ ചേട്ടായി പറഞ്ഞു ആളെ വിട്ടേക്കാം, പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം ആള് വരുമോ, നമ്മളങ്ങോട്ട് മാറുക. പിന്നെ നമ്മുടെ ചേട്ടായിയൊക്കെ രാവിലെ തന്നെ അവിടുന്ന് ആ കിട്ടിയ പുടിമീനും എല്ലാമായിട്ട് ഇങ്ങ് പോകുന്നായിരുന്നു, കുറുവക്കുഞ്ഞും എല്ലാമായിട്ട്. അപ്പോൾ അതാണ് അവരിവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏ കുറുവ തൂളി അതൊന്നുമില്ല. ഇത് കുറുവ, ഇത് മുള്ളങ്കണ്ണി കേട്ടാ, മുള്ളങ്കണ്ണി, മുള്ളങ്കണ്ണി ഒന്ന് കണ്ടോ? ഇത് മുള്ളങ്കണ്ണി തൂളിയെക്കാട്ടി മുള്ളുള്ള സാധനം ഇത് കേട്ടാ.
ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്,
ഇത് ഇത് നമ്മുടെ കൊഞ്ച, ഇത് നമ്മുടെ കൊഞ്ച. ഇത് നമ്മളിപ്പം വില പറഞ്ഞ് ഉറപ്പിച്ച് നിർത്തി ഇട്ട് പോയി പോന്നാ.
കിലോ നൂറ്,
ഇപ്പൊ ആള് വരും നമ്മുടെ കൊഞ്ചെടുക്കാൻ. അപ്പൊ അത് വേറെ നമ്മുടെ അത് വേറെ നമ്മളെ ചേട്ടൻ്റെ മീൻ കച്ചവടമായിരിക്കും കേട്ടാ.
ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്,
ആ ഒന്നര കിലോ നൂറ്,
ഒന്നര കിലോ നൂറ്.
ഒന്നര കിലോ നൂറ്. ആ കൊടു കൊടു, ഒന്നര കിലോ കൊടുത്തേ, അവിടെ കൊടുത്തേ. ബായ്ക്കർ ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ് രൂപ, നൂറ് രൂപ, ഒന്നര കിലോ നൂറ് രൂപ, ഒന്നര കിലോ നൂറ്. ഒന്നര കിലോയ്ക്ക് നമ്മൾ രണ്ട് കിലോ വീതം കൊടുത്തു വിടുന്നത് കേട്ടാ. നമ്മൾ ഒന്നര കിലോ പറയുന്നുണ്ടെങ്കിൽ രണ്ട് കിലോ തൂക്കത്തിൽ പോണത്. ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്, ഒന്നര നൂറ്, ഒന്നര കിലോ നൂറ് രൂപ, ഒന്നര കിലോ നൂറ് രൂപ, നൂറ് രൂപ, ഒന്നര കിലോ നൂറ് രൂപ.
അണ്ണാ അതെ ഈ വന്നാ മേടിച്ചോ കേട്ടാ. ഒന്നര നൂറ്
ഇത് തൂളിയല്ലേ?
അത് തൂളി അപ്പുറം കുറവാ.
ആ കുലുക്കി കുലുക്കി ഓടിക്കോ.
പിന്നെ നമ്മുടെ ശ്യാം ചേട്ടായി അത് ചേട്ടാ. ചേട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ്, വീട്ടിലേക്ക് പോവാ.
വീട്ടിൽ പോകണം.
അപ്പം ശ്യാം ചേട്ടായൊക്കെ ഇതുവഴി വീട്ടിലേക്ക് പോകുന്നത്. ചേട്ടാ ഇപ്പം വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത് എവിടെയാ ചേട്ടാ?
അടൂര്
അടൂരല്ലേ? അടൂരാ വർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നമ്മളെ കണ്ടായിരുന്നു. ഇപ്പം യാദർച്ഛിയായിട്ടാ കേട്ടാ, ഇന്ന് ഇന്നിപ്പം യാദർച്ഛിയായിട്ടാ കണ്ട.
ആവശ്യമാണ്.
അപ്പം ആ ചേച്ചിയും കുഞ്ഞുമൊക്കെ വണ്ടിയായി ഇരിപ്പുണ്ട്. അപ്പോൾ അവർ സന്തോഷപൂർവ്വമായിട്ട് അവർ വീട്ടിലേക്ക് പോണു. നമ്മളെ എല്ലാ വീഡിയോയും കണ്ടിട്ട് നമ്മളെ വിളിച്ച് അഭിപ്രായം പറയുന്ന ഒരാളാണ് കേട്ടാ.
ഒറ്റ വീഡിയോ കാണാതിരിക്കും. രാത്രി ഞങ്ങൾ മൊത്തം ഇത് തന്നെ കാണും.
അതെ അതെ.
ചെറുക്കപ്പാണത്
ചെറുക്കപ്പാണം വന്നില്ല, ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നുമില്ല.
ആണോ?
ഇപ്പം ആ നമ്മളെ കൊഞ്ച് ഒരാൾ പറഞ്ഞു വിട്ടത് ഒരാളെ ഓട്ടെ പറഞ്ഞു വിടുന്നുണ്ട്. ഞാൻ അയാൾക്ക് വേണ്ടി വെയിറ്റിങ്ങില്ല.
അതിനെ വെട്ടി മാറ്റി ഫ്രീസറിൽ തിരിച്ചു കൊടുത്താൽ മതി. പറയാൻ പറ്റിയ
ആ ഓട്ടോ വളച്ച നമ്മളെ കൊഞ്ചെടുക്കാനായിട്ടുള്ള ആള് വന്നു കേട്ടാ. ഓട്ടോ പറഞ്ഞു വിട്ടില്ലേ വന്ന്. പുള്ളീനെ വെയിറ്റ് ചെയ്യാതെ പുള്ളീനെ വിട്ടേക്കാം.
പകലെപ്പോഴും കാണും.
പകല് കാണിക്കില്ല, പകല് പകല്
ആരാ ഇത്? ആരാ Appappi?
ഇവൻ പറഞ്ഞു
പിന്നെ എന്നാ പറഞ്ഞേ?
ടി വി കാണുന്ന പപ്പയോട് നിൽക്കുന്നത്.
ആണോ?
ഇങ്ങോട്ട് വാ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കണ്ടതല്ലായിരുന്നോ?
കണ്ടതാ.
നീ വന്നേ, കുഞ്ഞിന്റെ പേരെന്ന് പറഞ്ഞേ.
പറ, പേര് പറ. ദേവദത്തൻ.
ദേവദത്തനെന്ന് ഫുള്ളും പറ.
ആ
ആണം.
അല്ല അണ്ണാ അമ്പത് രൂപയുടെ പരിപാടിയില്ല അണ്ണാ, അമ്പത് രൂപയുടെ പരിപാടിയില്ല. നൂറ് രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടി നമ്മൾ രണ്ട് കിലോ കൊടുക്കുന്നത്. നമ്മളാ മീൻ തീരാൻ വേണ്ടി നമ്മൾ ഈ രണ്ട് കിലോ.
അണ്ണനോട് അണ്ണനോട് അണ്ണന് രണ്ട് കിലോ കൊടുത്തേ കൂട്. അണ്ണ എട്ട് ഒന്ന് അഞ്ച് ആറ്. അപ്പോൾ നമ്മളെ കൊഞ്ചൊക്കെ വന്ന് കൊണ്ടുപോയി കേട്ടോ. അപ്പം ദേ ഇപ്പം നമ്മുടെ ചേട്ടായി ഇപ്പം നമ്മുടെ കുറുവ രണ്ട് കിലോ നൂറ് രൂപ ആക്കിയിരിക്കുക, രണ്ട് കിലോ നൂറ് രൂപ ആക്കിയിരിക്കുകയാണ്. അപ്പം അപ്പാപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. കാരണം നമുക്ക് ഇരുട്ട് വീണ് ഇനിയിപ്പം മീൻ കച്ചവടം നമ്മളെ വെട്ടം കാണത്തില്ല. അതുകൂടാതെ മഴക്കാറുമുണ്ട്, നല്ല നല്ല മഴക്കാറുമുണ്ട്.
കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്.
ഇതേ വന്നേ മേടിച്ചേ, രണ്ട് കിലോ നൂറേ ഉള്ളൂ കേട്ടോ. പെട്ടെന്നാകട്ടെ പെട്ടെന്നാകട്ടെ, അവൻ തീരട്ടെ അവൻ തീരട്ടെ, ഞങ്ങൾക്കൊന്ന് കുളിക്കണ്ടേ. വാ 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 മേടിച്ചോ മേടിച്ചോ, അത് തീരട്ടെ വാ. രണ്ട് കിലോ നൂറിന് കൊടുക്കുവാ. ഏ രണ്ട് കിലോ നൂറിനാ കൊടുക്കുന്നത് കേട്ടോ.